നേതാക്കന്മാർക്കൊക്കെ കണ്ണു തുറക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പോഴും നേതാക്കന്മാർ ന്യായീകരിക്കുകയാണല്ലോ.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഇത്തരം CPM-ലെ ആളുകളെ മുഴുവൻ കോടതി ശിക്ഷിച്ചിട്ടും അവരെന്താ പറയുന്നത്? ഇതൊക്കെ കള്ളക്കേസിന്റെ ഭാഗമായിട്ടാണ്.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
അതാണ് CPM-ന് അനുകൂലമായിട്ട് വിധിയൊക്കെ വരുമ്പോൾ അത് കോടതി ശിക്ഷിച്ചാലും അത് അവിടെയൊന്നും കള്ളക്കേസുകളോ കള്ളമൊഴികളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ CPM-നെതിരായിട്ട് ഒരു വിധി വന്നു കഴിഞ്ഞാൽ അത് കള്ളസാക്ഷികളാണ്, മനഃപൂർവ്വം കുടുക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദങ്ങളുമായിട്ട് CPM-മാർ ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇവർ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നുള്ളത് ആണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് അഭിലാഷ്. അതുകൊണ്ട് അവരുടെ കണ്ണു തുറക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവരിപ്പോഴും ന്യായീകരിക്കുകയാണ്.
പോത്തിനോട് വേദോദ വേണ, വെറുതെ സമയം കളയണ്ട.
ഇത്രയും CPM നേതാക്കന്മാർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളിത് ചെയ്തു, അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്ന് പറയാനുള്ള ആർജവമെങ്കിലും ഇനിയെങ്കിലും കാണിക്കുകയാണ് CPM നേതാക്കന്മാർ ചെയ്യേണ്ടത്.
കോടതി ഇതിന്റെ ഗ്രാവിറ്റി വളരെ കൂടുതലാണ് എന്ന് കണ്ട് ശിക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് നിങ്ങളും CPM-ഉം ഒരു താക്കീതായി കാണുന്നുണ്ടോ?
പറയുമ്പോ എല്ലാം പറയണമല്ലോ.
ഇതില് ഇപ്പൊ കേരളത്തിൽ ഏറ്റവും ഏറെ ആളുകൾ കൊല്ലപ്പെട്ട പാർട്ടി CPM ആണ്.
എന്താ ഇങ്ങനെ
ഇരിക്കുന്നത്? പിന്നെ മോഹനം മാഷാണ് കൂടെ നടത്തിയതെന്ന് പറയുന്നതിന് ന്യായം എന്താ? CPM-ലെ 15 പേരെ നിങ്ങൾ കേസിനകത്ത് ആദ്യമായിട്ട് പ്രതിയേർത്തു. പക്ഷേ വിചാരണ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കോടതി അവർ പ്രതികളല്ല, വിചാരണ ആരംഭിക്കണമെന്നില്ല എന്ന് പറഞ്ഞല്ലോ.
അല്ല,
അവരെ ആരെയും ഇപ്പോഴും കോടതി ശിക്ഷിച്ചിട്ടില്ല.
പറഞ്ഞു വരുമ്പോ CPM ആരുമല്ല എന്നുള്ള മട്ടിൽ പറയരുത്. PK Kunhanandan area secretary ആയിരുന്നു, ശിക്ഷിക്കപ്പെട്ട ആളാണ്. KK കൃഷ്ണനും ജ്യോതി ബാബുവും താങ്കൾ ഇപ്പൊ ഉദ്ധരിക്കുന്ന ഹൈക്കോടതി ഉണ്ടല്ലോ, ഈ ഹൈക്കോടതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയതാണ്. KC Ramachandran CPM-ന്റെ നേതാവാണ്. എണ്ണിപ്പറയാവുന്ന 4 പ്രധാനപ്പെട്ട CPM നേതാക്കൾ പ്രതികളായ കേസാണിത്.
ഈ നാട്ടും പുറത്തൊരു വർത്താനുണ്ട്, കണ്ട നിങ്ങളാണ് നിൽക്ക് കേട്ട ഞാൻ പറയട്ടെ.
പഴഞ്ചൊല്ലൊന്നല്ലോ.
കുഞ്ഞനന്തൻ നിങ്ങൾക്കറിയില്ലല്ലോ, കുഞ്ഞനന്തനെ കഴിഞ്ഞ 50 കൊല്ലമായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. ഈ സംഭവത്തിനകത്ത് CPM-ന് പങ്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞത്.
അതെ, അതാ എനിക്ക് ചിരി.
ഇപ്പൊ അഭിലാഷ് ഒരു പാർട്ടിയായിരിക്കും, അഭിലാഷ് ഒരാളെ പിന്നെ വെട്ടിക്കൊല്ലുന്നു, അതിന് ആ പാർട്ടിക്ക് എന്താ കുറ്റം?
തന്റെ ഈ ഷോ തന്റെ സ്ഥിരം നിലവാരത്തിൽ എത്തിയില്ലെങ്കിലും സാമാന്യം നല്ല ബോറാവുന്നുണ്ട്.
അല്ലാതെ ഞങ്ങൾ കേസ് ഏറ്റെടുത്തതല്ല, ഞങ്ങൾ ചന്ദ്രശേഖരൻ കൊലപാതകത്തെ അപലപിച്ചവരാണ്.
രണ്ട് ജില്ലകളിലുള്ള വിവിധ കമ്മിറ്റികളിൽ അംഗങ്ങളായിട്ടുള്ള നേതാക്കൾക്ക് എന്താണ് ചന്ദ്രശേഖരനോടുള്ള വിരോധം? എന്തെങ്കിലും
പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അത് പിന്നെ
വ്യക്തിപരമായ വിരോധമാണോ? കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുള്ള കാര്യം രാഷ്ട്രീയമായ വിരോധം. CPM എന്ന പാർട്ടിയുടെ വിശ്വാസിയായിരുന്ന, CPM എന്ന പാർട്ടിയുടെ പ്രവർത്തകനായിരുന്ന അദ്ദേഹം CPM-ൽ നിന്ന് പോയി വേറൊരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചു എന്ന വൈരാഗ്യത്തിൽ നടത്തിയ കൊലയാണ്. അതല്ല, അതല്ലാതെ ഈ കൊന്ന ആളുകൾക്ക് ഇദ്ദേഹത്തെ അറിയില്ല, അവർക്ക് വ്യക്തിപരമായി പരിചയമില്ല, വ്യക്തിപരമായി വിരോധവുമില്ല.
ഞാനതൊന്നും അറിയുന്നില്ലെന്നാണോ നിന്റെ വിചാരം?
അവർ കൊലയാളി സംഘങ്ങളാണ്, അവരെ ഏൽപ്പിച്ചതാണ്. ആ ഏൽപ്പിക്കുന്നതിന് പിന്നൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്.
അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം.
ആ ഗൂഢാലോചന രാഷ്ട്രീയമായിട്ടുള്ളതാണ്. അപ്പൊ പിന്നെ CPM-കാരായ ആരോ ഒരാൾ ഇതിനകത്ത് ഉൾപ്പെട്ടതുകൊണ്ട് CPM ഏറ്റെടുക്കണമെന്ന് ചോദിക്കുന്നതിൽ എന്ത് യുക്തിയുണ്ട്?
ഈ കേസിനകത്തുള്ള ഒരേ ഒരു ഗൂഢാലോചന അതാണ്, പൂക്കടയിൽ നടന്ന ഗൂഢാലോചന. ആ ഗൂഢാലോചന ഇല്ലായിരുന്നുവെന്നും ആ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് വ്യാജമായിട്ടുള്ള തെളിവുണ്ടാക്കിയിട്ടുള്ള DYSPക്കെതിരെ കേസെടുക്കണം എന്നല്ലേ കോടതി വിധി. പാർട്ടിക്ക് ഈ കാര്യത്തിൽ ഒരു പങ്കുമില്ല.
അതെ, താൻ പറയുന്ന ഈ പുളുകേട്ട് കാത്തിരിക്കാൻ തന്നെ പോലെ എന്റെ അപ്സ്റ്റെയർ വേക്കന്റ് അല്ല.
കണ്ണൂർ ജില്ലയിലുള്ള ജ്യോതി ബാബുവിനും PK കുഞ്ഞനന്തനും ഒക്കെ ഈ വടകരയിലുള്ള ചന്ദ്രശേഖരനോട് എന്ത് വിരോധമാണ്?
അല്ല, ഈ ചന്ദ്രശേഖരനും ഞങ്ങളുമായി ബന്ധപ്പെട്ട് കുറെ കേസുണ്ടല്ലോ.
എന്ത്
ചന്ദ്രശേഖരൻ പ്രതി അല്ല, ചന്ദ്രശേഖരൻ പ്രതിയായ കേസുകളെ പറ്റി നിങ്ങൾക്കറിയോ? ചന്ദ്രശേഖരൻ പ്രതിയായിട്ടുള്ള അക്രമ കേസുകളെ സംബന്ധിച്ച് നിങ്ങൾക്കറിയോ?
ഒന്ന് പോടോ.
വേണ്ട.
അതിലൊന്നും ഇവരാരും ഉണ്ടായിരുന്നില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
അതിൽ ഇവർ ഇരകളായിരുന്നോ?
അങ്ങനെ അങ്ങ് സ്ഥാപിച്ചേക്കരുത്. ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന നിഷ്കാമകൻ എന്താ
ഇവനൊക്കെ എവിടുന്ന് വരുന്ന?
ഞങ്ങൾ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ചന്ദ്രശേഖരന്റെ കൊലപാതകത്തെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. ആ കൊലപാതകത്തിൽ CPM-ന് ഒരു പാർട്ടി എന്നുള്ള നിലക്ക് ഒരു പങ്കുമില്ല.
ഞാൻ വിശ്വസിച്ചു.
അഭിലാഷേ, എനിക്ക് പ്രകാശൻ മാഷെ കുറിച്ച് ആലോചിച്ചിട്ട് സഹതാപം തോന്നുകയാണ്. ഈ CPM നേതാക്കന്മാർ അവരിപ്പോഴും ഈ കൊലപാതകത്തെ ന്യായീകരിക്കാൻ കിടന്ന് പെടാപ്പാട് പെടുന്നത് കാണുമ്പോൾ ഒന്ന്
എന്താണത്? അയ്യേ.
അവർ പറഞ്ഞത്, മാഷ് പറഞ്ഞതിപ്പം ഞങ്ങളെ കുറേ ആളുകൾ കൊല ചെയ്തിട്ടുണ്ട്. സുധീഷ് ചോദിക്കട്ടെ മാഷെ, അങ്ങനെ നിങ്ങളുടെ പാർട്ടിക്ക് ഇത്രയേറെ കൊലയാളികൾ, പിന്നെ രക്തസാക്ഷികൾ ഉണ്ടാവുകയും ഇതൊക്കെ ചെയ്ത ഒരു പാർട്ടി നിങ്ങൾക്ക് മറ്റൊരാളെ കൊല്ലാൻ എന്ത് ലൈസൻസാണ് ഉള്ളത്? അതുകൊണ്ട് മറ്റൊരു രക്തസാക്ഷി ഉണ്ടായിക്കോട്ടെ, അല്ലെ മറ്റൊരാളെ ഞങ്ങൾക്ക് കൊല്ലാൻ അവകാശമുണ്ട് എന്നാണോ മാഷ് പറയുന്നത്?
ഇങ്ങനെ ഒരു സൃഷ്ടി.
അങ്ങനെ ചെയ്ത പാർട്ടിക്ക് പിന്നെ ഇതൊക്കെ ചെയ്യാൻ വീണ്ടും അവകാശമുണ്ട് എന്നതാണോ മാഷ് പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലായില്ല.
ഞാനൊരു ആവേശത്തിന് പുറത്ത് പറഞ്ഞു പോയതല്ലേ.
Oh, don't repeat it.
പോലും കോടതി നിരീക്ഷിച്ചത് എന്താണെന്നറിയുമോ? അവര് കുഞ്ഞനന്തന്റെ ഭാര്യയ്ക്ക് അപ്പീൽ കക്ഷിയായപ്പോൾ കുഞ്ഞനന്തനെ ഉൾപ്പെടെ ശിക്ഷ സ്ഥിരീകരിക്കുകയും ഇതിന്റെ പിഴ കുഞ്ഞനന്തനെ കുടുംബം കൊടുക്കണമെന്നാണ് കോടതി നിരീക്ഷിച്ചത്. അത്ര ശക്തമായിട്ട് CPM-ന്റെ പങ്ക് കോടതി നിരീക്ഷിച്ചൊരു കേസാണ്. പിന്നെ പിന്നെ മാഷ് പറഞ്ഞ മറ്റൊരു കാര്യം, ചന്ദ്രശേഖരൻ എന്താ ക്രിമിനൽ കേസിൽ? ഏത് ക്രിമിനൽ കേസായിരുന്നു മാഷെ ഉണ്ടായിരുന്നത്? ഒന്ന് തെളിയിക്കാമോ? ചന്ദ്രശേഖരനെ രമയ്ക്ക് അറിയാമെന്നാ മാഷ് പറഞ്ഞത്. ഏത് ക്രിമിനൽ കേസാണ് ഉണ്ടായിരുന്നത്? ചന്ദ്രശേഖരന്റെ പേരിൽ ഒരു പെറ്റി കേസ് പോലും ഉണ്ടായിരുന്നില്ല.
എത്ര പറഞ്ഞിട്ട് നാണമില്ലല്ലോ.
ഈ ക്രിമിനലാണിത് എന്ന് പറഞ്ഞ് നിങ്ങൾ എപ്പോ കോടതിയിൽ ഇത്തരം രേഖകളൊക്കെ കൊടുത്തേനെങ്കിൽ സംസാരിക്കുന്ന ഒരാളൊക്കെ ഇപ്പോഴും ഇതിനെ ന്യായീകരിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് നിങ്ങളെ പാർട്ടി ചുമതലപ്പെടുത്തിയതാണ്. നിങ്ങൾക്കതേ രക്ഷയുള്ളൂ, ഒരു സംശയവുമില്ല. കാരണം
നാണമില്ലേ ഈ മനുഷ്യന്? ഇനിയെങ്കിലും ഈ പണി നിർത്തിക്കൂടെന്ന്.
പാർട്ടിയെ ന്യായീകരിച്ച് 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 ഈ പാർട്ടി ഇല്ലാതായി കഴിഞ്ഞു. ഇനി ഈ പാർട്ടിയൊന്നും ഉണ്ടാവില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന മനുഷ്യത്വമുള്ള പാർട്ടി ആയിരിക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നിങ്ങൾക്കൊക്കെ മനുഷ്യത്വമുണ്ടോ?
നാണമില്ലല്ലോടാ.
ഇനിയും ഇത് ന്യായീകരിക്കാൻ പെടാപ്പാട് പെടരുത് എന്നതാണ് മാഷെ പോലുള്ള ആളുകളോട് സൂചിപ്പിക്കാനുള്ളത്.
കൊള്ളാം, നിനക്കൊന്നും വേറെ ഒരു കഴിവില്ലാന്ന് എനിക്കറിയാം.
ബഹുമാനപ്പെട്ട പ്രകാശൻ മാസ്റ്റർ പറയുമ്പോൾ ഗൂഢാലോചന എന്ന് പറയുന്ന ആരോപണം കോടതി തള്ളിക്കളയുകയാണ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. എങ്ങനെയാണ് ഒരു ചർച്ചയിൽ വന്നിരുന്നിട്ട് നമ്മുടെ മുന്നിലുള്ളൊരു വിധിന്യായം നമ്മുടെ എല്ലാവരുടെയും കയ്യിലിരിക്കുമ്പോൾ ഇങ്ങനെ വ്യാജമായി സംസാരിക്കാൻ സാധിക്കുന്നത്? നിങ്ങൾ
സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
And A12, the said accused are found guilty of the offence under section 120B of IPC. Section 120B of IPC ആണ് ഗൂഢാലോചന.
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അതിപ്പോ എന്റെ കുറ്റം കൊണ്ടല്ല.
കീഴ്ക്കോടതി 120B നിലനിൽക്കില്ല എന്ന് പറഞ്ഞത് തെറ്റാണ്. ഞങ്ങൾക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ പറഞ്ഞ പ്രതികൾക്ക് നേരെ ഗൂഢാലോചന കുറ്റം നിലനിൽക്കും. അതുകൊണ്ട് അവർക്ക് മേലെ ഗൂഢാലോചന കുറ്റവും കൂടി ഞങ്ങൾ സ്ഥാപിക്കുകയാണ്. കോടതി വളരെ കൃത്യമായിട്ട് ആ കോൺസ്പിറസി എന്ന് പറയുന്ന പോർഷനിൽ പറയുന്നു. മാത്രമല്ല മാഷ് പറഞ്ഞതുപോലെ പൂക്കട കേന്ദ്രീകരിച്ചിട്ടല്ല ഗൂഢാലോചന ഉണ്ടായത്.
കൊള്ളാലോ നീ.
അത് ഈ വിധിയിലും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സമീറ ക്വാർട്ടേഴ്സ് ചൊക്ലി പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സംസ്ഥാന തലത്തിൽ തന്നെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. മുടക്കുഴി മലയിലല്ലേ ഈ പ്രതികളെ കൊണ്ട് താമസിപ്പിച്ചിരുന്നത്? മുടക്കുഴി മല എന്ന് പറയുന്നത് CPM-ന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള സ്ഥലമല്ലേ? വിരോധം എന്താണ് ഇവരുടെ വിരോധം? CPIM എന്ന് പറയുന്ന പാർട്ടിക്ക് TP ചന്ദ്രശേഖരനോട് വിരോധമുണ്ട്. ആ വിരോധം തീർക്കാൻ CPIM എന്ന് പറയുന്ന പാർട്ടി അവരുടെ ആയുധമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള കൊട്ടേഷൻ സംഘമാണ് ഇവര്.
അഭിലാഷ് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു. അഭിലാഷിന് രാഷ്ട്രീയമുണ്ട്. അത് ഈ പറയുന്ന പോലെ ആ പാർട്ടി ബലാത്സംഗമാണെന്ന് പറഞ്ഞാൽ ശരിയാവോ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നല്ല ഉദാഹരണമാണ്. അങ്ങയുടെ ഉദാഹരണത്തിന് ഞാൻ മറുപടി പറയുന്നില്ല.
കോൺഗ്രസ്
എന്നെ ഇതോട് കുത്തി അങ്ങ് കൊല്ലി.
അല്ലെങ്കിൽ BJP ആരോ ആട്ടെ.
എന്തായാലും ഞാൻ ആ ഉദാഹരണത്തിന് മറുപടി പറയുന്നില്ല. അതൊക്കെ ആളുകൾ വിലയിരുത്തിക്കോട്ടെ എന്ന് മാത്രമേ അക്കാര്യത്തിൽ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും
നീ അത് തെളിയിച്ചു. അല്ല, വലിയ കള്ളൻ.
ഇറങ്ങി പോടോ, ഒച്ച വെക്കാതെ.